ഡോക്ടർ, ഞാൻ ബിടെക് ഈസി ആണ് എടുക്കാൻ പോകുന്നത്.
ആ,
എനിക്ക് കൺഫ്യൂഷൻ എവിടെ പഠിക്കണം എന്നാണ്.
എവിടെ പഠിക്കണം?
ആ എവിടെ പഠിക്കണം? ഞാൻ ബിടെക് ഈസി എടുക്കാൻ കാരണം ഞാൻ അഫ്കാറ്റ് എൻട്രൻസ് എക്സാം എഴുതാൻ വേണ്ടിയിട്ടാ. പിന്നെ എനിക്ക് മേ ബി അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ഇല്ലേ, ഗേറ്റ് എഴുതി. അങ്ങനെ സാറിന്റെ വീഡിയോസ് ഫുൾ കാണാറുണ്ട്.
ആ.
അപ്പോ ഇന്നലെ പോസ്റ്റ് ആക്കിയ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹൃദയ ആ ചേച്ചിയോട് സംസാരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ എന്റെയും ഡൗട്ട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്.
ഉം.
അപ്പൊ എനിക്ക് ഞാൻ എടുക്കുന്ന തീരുമാനം എനിക്കൊരു ഉറപ്പുണ്ട്, നല്ലതാന്ന് ഉറപ്പുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് നല്ലൊരു സാറിന്റെ നിന്നുള്ളൊരു ഡോക്ടറിന്റെ നിന്നുള്ള ഒപ്പീനിയൻ കൂടി കിട്ടിയാൽ എനിക്ക് കുറച്ചും കൂടി കോൺഫിഡന്റ് ആയിട്ടുണ്ടായിരുന്നു ആവുമെന്ന് വിചാരിച്ചു.
എവിടെയാ വീട്ടിനടുത്തുള്ള കോളേജ്?
വീട്ടിന്റെ അടുത്ത് ശ്രീകൃഷ്ണപുരം, എൻ എസ് എസ് പാലക്കാട് അതൊക്കെയാണ്. പക്ഷെ എന്റെ കീമിന്റെ മാർക്ക് കുറവാണ്.
ഇവിടെയൊക്കെ പോയിട്ട് വരാൻ പറ്റുന്ന കോളേജാണോ?
ആ അതെ, പക്ഷെ എനിക്ക് എവിടെ പോയിട്ട് വരുന്നതൊന്നും വിഷയമല്ല. എനിക്ക് ബിടെക് ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ നല്ലൊരു കോളേജിൽ പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ദൂരമൊന്നും എനിക്ക് വിഷയമല്ല.
അല്ല, ഹോസ്റ്റലിൽ താമസിക്കാനാണോ പോയിട്ട് വരാനാണോ പ്ലാൻ?
ഹോസ്റ്റലിൽ താമസിക്കാൻ.
അവിടെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കുട്ടിയൊന്നും ആവില്ല ചിലപ്പോൾ.
അങ്ങനല്ല സാർ, എനിക്ക് എസ് എസ് ബി ഇന്റർവ്യൂ കോച്ചിങ്ങിനും കൂടി പോകാൻ പറ്റുന്ന.
മിക്കവാറും മിക്കവാറും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ എത്തി ഹോസ്റ്റലിൽ എത്തുമ്പോഴത്തേക്കും സ്വഭാവമൊക്കെ ആകെ മാറും.
ആ ആ
അത് കുറച്ചെങ്കിലും കൺട്രോളിൽ വേണമെങ്കിൽ വീട്ടിലിരുന്ന് ഇന്റർനെറ്റ് ഉപയോഗിച്ച് എക്സ്ട്രാ പഠിക്കാനും വീട്ടിൽ പാരൻസിൻ്റെ ഒക്കെ ഒരു കെയർ ഉണ്ടാവാനും
ആ ആ ആ
ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് കുറച്ചും കൂടി നന്നാവുക.
ഓ
ഇപ്പൊ അടുത്തൊന്നും കോളേജ് ഇല്ല, എന്തായാലും വേറെ മാർഗമൊന്നുമില്ലെങ്കിൽ ഹോസ്റ്റൽ is fine.
ആ
ആരൊക്കെ ഉണ്ട് മോളുടെ വീട്ടില്?
എന്റെ വീട്ടിലെ വാപ്പ, ഉമ്മ, ഇക്ക, ഞാൻ. ഇക്ക ഇപ്പൊ ഇവിടെയില്ല.
എന്തൊക്കെയാ ചെയ്യണേ?
വാപ്പ ഷോപ്പ് കീപ്പറാണ്, പലചരക്ക് കടയിലാണ്. ഉമ്മ ഹൗസ് വൈഫ് തന്നെയാണ്.
ഹൗസ് വൈഫാ?
ഇക്ക ആ ഹൗസ് വൈഫ്, how maker.
ആ,
പിന്നെ ഇക്ക യു എയിലെ അക്കൗണ്ടന്റ് ആണ്.
ഓക്കെ. ഏറ്റവും നല്ലത് ഇന്റർനെറ്റ് ഫെസിലിറ്റിയും പഠിക്കാനുള്ള സമയം സ്വന്തം തീരുമാനിക്കാനുള്ള അവസരവും. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തില് വർക്കിംഗ് ഡേയ്സ് ഇരുന്നൂറിലേക്കോ താഴെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ഓക്കെ.
ഓരോ മഴ വരുമ്പോഴും കാറ്റ് വരുമ്പോഴും ഹോളിഡേ ഉണ്ടാവും.
ആ അതെ.
അത് ഹോസ്റ്റലിൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും ഉഴപ്പും,
ആ അല്ല സാർ, ഞാൻ ഈ അതെ.
വേസ്റ്റ് ചെയ്യും. ഈ കോളേജുകളൊന്നും ഇത്തരം എക്സ്ട്രാ ഇന്റർനെറ്റ് ഫെസിലിറ്റിയും നല്ല റൂമും നല്ല കമ്പനിയും തരുന്നതൊക്കെ ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്.
അതെ ഡോക്ടർ.
നല്ല ഫ്രണ്ട്സും നല്ല കമ്പനിയൊക്കെ ഉണ്ടെങ്കിൽ കോളേജ് കഴിഞ്ഞിട്ടുള്ള എക്സ്ട്രാ അവേഴ്സ് നല്ലപോലെ യൂസ് ചെയ്താൽ കേരളത്തിലെ എൻ്റെ മക്കൾക്കൊക്കെ എവിടെ വേണമെങ്കിലും എത്താം.
ഉം. ആ. അതെ.
പക്ഷെ അതിൻ്റെ ഫെസിലിറ്റി വളരെ കുറവാണ്. ഇപ്പോൾ ഹൈദരാബാദിലൊക്കെയുള്ള മക്കള് കോളേജിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ ഇരുന്ന് പഠിക്കും.
ആ. ആ. ആ.
അറ്റൻഡൻസ് പോലും അവർക്ക് വിഷയമല്ല.
അ- ആ.
കാരണം യൂണിവേഴ്സിറ്റിയിലൊക്കെ എഴുപത്തഞ്ച് ശതമാനത്തിൽ താഴെ അറ്റൻഡൻസ് ഉണ്ടായ കാശ് കൊടുത്താൽ അവർ എഴുപത്തഞ്ചാക്കും.
ഓക്കെ.
എഴുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് മാത്രമേ അത്യാവശ്യമുള്ളൂ.
ആ, ഓക്കെ സാർ.
കാരണം കോളേജിൽ പഠിച്ചുകൊണ്ടൊന്നും വലിയ ഗുണമില്ല എന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം.
ആ, അതെ.
കേരളത്തിലൊക്കെ കുട്ടികളുടെ ധാരണ നൂറ് ശതമാനം അറ്റൻഡൻസ് വേണം, ക്ലാസ് കട്ട് ചെയ്താൽ വലിയ പ്രശ്നമാണ്.
ആ, അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എല്ലാ ദിവസവും കോളേജിൽ പോകുന്നുണ്ടോ തുറക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വാതിലിൻ്റെ അടുത്ത് നിന്ന് സമയങ്ങൾ
അതെ.
ആ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ കയറി താമസിക്കും.
അതെ അതെ.
അവിടുത്തെ കൂട്ടുകാരൊക്കെ മഹാ വേറെ ഒരാഗ്രഹങ്ങളൊന്നും ഇല്ലാതെ വെറുതെ ടൈം പാസിന് പോകുന്നവരാണ് ഒരു എൺപത് ശതമാനം.
ഉം. ആ.
ഓക്കെ, പിന്നെ നല്ല മെറിറ്റുള്ള കുട്ടികൾക്ക് വീട്ടിന് തൊട്ടടുത്ത് അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് കിട്ടുമല്ലോ,
അതെ.
അപ്പൊ അവര് വീട്ടിൽ നിന്ന് പോയിട്ട് വരും.
ആ.
അതിനേക്കാളും മെറിറ്റുള്ള കുട്ടികളോ I I T, N I T അത്തരം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോകും.
ആ, ഓക്കെ.
അപ്പോൾ ഹോസ്റ്റലിൽ വരുന്നവരാരായിരിക്കും ഏകദേശം മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ടാൽ നല്ല സ്വഭാവമൊക്കെ ഉള്ളവരൊക്കെ ഇരുപത്തൊന്ന് സബ്ജ സബ്ജക്റ്റിനൊക്കെ രണ്ടാമത്തെ വർഷമാകുമ്പോഴത്തേക്കും തോറ്റിട്ട് നല്ല കുട്ടിയായിരുന്നു,
ആ.
പോയി താമസിച്ചത് ഹോസ്റ്റലിൽ.
ഉം.
അപ്പൊ ചിലപ്പോൾ ഹോസ്റ്റലും ഉണ്ടാവില്ല, അതിന് തൊട്ടടുത്ത് ഏതെങ്കിലും ഹോസ്റ്റലിലെ റൂമൊക്കെ ചിലപ്പം കിട്ടാണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പം നല്ലതാവില്ല. അപ്പൊ തൊട്ടടുത്ത് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്.
അതെ.
ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ഹോസ്റ്റലിലൊക്കെ പോയി താമസിക്കുന്നതാണ് കുഴപ്പമില്ല.
ഓക്കെ.
കാരണം നല്ല പിള്ളേര് മെറിറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ. അതെ അതെ.
വീട്ടിനടുത്ത് ഒരുവിധം പാര ആവറേജ് ആയിട്ടുള്ള ഒരു കോളേജ് ഉണ്ട്, കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവിടെ പോകണം നല്ലത്.
ആ, ഓക്കെ.
ഓക്കെ, ഇലക്ട്രോണിക്സ് ആണ് കുറച്ചും കൂടി ഒരു ഔട്ടർ വ്യൂ ഉള്ള, കമ്പ്യൂട്ടറിനോട് അടുത്ത് നിൽക്കുന്ന, കമ്മ്യൂണിക്കേഷനോട് ഇന്റർനെറ്റിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന
സാർ പിന്നെ അതെ.
കുറച്ചും കൂടി ജനറിക് ആയിട്ടുള്ള ഒരു കോഴ്സാണ്.
അതെ അതെ.
ഓക്കെ,
പിന്നെ സാർ, ഞാൻ സി യു ടി എഴുതിയിട്ടുണ്ട്.
ആ
അതിന്റെ റിസൾട്ട് ജൂലൈ ലാസ്റ്റ് വീക്കൊക്കെ വരുള്ളൂ.
ആ
സോ ഞാൻ അവിടെ കിട്ടിക്കഴിഞ്ഞാല് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുന്നതല്ലേ ബെസ്റ്റ്?
സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഏത് വിഷയം?
അതോ B Tech electronics and communication.
എവിടെ?
Karnataka, Pondicherry, പിന്നെ യു പി, ഉത്തർപ്രദേശ് അവിടെയൊക്കെയാണ്. പക്ഷെ കർണാടകയും പോണ്ടിച്ചേരി.
അത് വരട്ടെ, അത് വരട്ടെ, എന്നിട്ട് നോക്കാം.
ഉം, അതെ
ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ,
അതെ അതെ
പ്രെഡിക്റ്റബിൾ അല്ല ഇതൊന്നും.
അതെ.
അപ്പൊ തൽക്കാലം സി യു ടി integrated അല്ലേ?
പിന്നെ സെൽ അല്ല, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഫോർ ഇയേഴ്സേ വരുന്നുള്ളൂ. ഹൈദരാബാദാണ് അഞ്ചു വർഷം.
ഓക്കെ, ഞാൻ ഹൈദരാബാദുകാരനാണ്.
ഓ, എനിക്ക് ഹൈദരാബാദ് ചെയ്യണമെന്നായിരുന്നു ഇഷ്ടം. പക്ഷെ വീട്ടുകാർ വിടുന്നില്ല.
എന്താ അബാദായതുകൊണ്ടാ?
ആ ഭാഗത്തായതുകൊണ്ടാണ് തോന്നുന്നു, അറിയില്ല. പക്ഷെ അവിടെ എനിക്ക് വി സി വി ആർ ഹൈദരാബാദ് അവിടെ എനിക്ക് ഇഷ്ടമായിരുന്നു. ആ ഒരു കോളേജിനെ കുറിച്ചൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഗ്രേറ്റ് കോളേജൊന്നും അല്ല.
ആ, അതൊക്കെ
സി വി ആർ കോളേജ് എന്നൊന്നും പറയുന്ന വലിയ ഗ്രേറ്റ് കോളേജാണെന്ന് ആരാ പറഞ്ഞു?
അല്ല, ഞാൻ വെറുതെ നോക്കിയപ്പോ സെൽഫ് ഫിനാൻസ് കോളേജൊക്കെ നോക്കിയപ്പോ.
ഇവിടെ ഇഷ്ടം പോലെ മുക്കിലും മൂലക്കും ആള് ചേരാത്ത ഇഷ്ടം പോലെ കോളേജും യൂണിവേഴ്സിറ്റികളും ഒക്കെ ഉണ്ട്.
ഓ.
എല്ലാ കോളേജും ഒരേപോലെയാണ്. പിള്ളേരും മാഷന്മാരൊന്നും ഉണ്ടാവില്ല, സ്വന്തം പഠിക്കണം.
ആ. ഓ.
പിന്നെ ഗേൾസിനൊക്കെ ബസ് ഫ്രീ ആണ്.
ഓ.
അപ്പോൾ പിന്നെ ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാം.
ഓ.
അപ്പോൾ ഇത് വേറൊരു ലോകം. ഞാനിപ്പിവിടെ പത്ത് നാ നാൽപ്പത് കൊല്ലായില്ലേ.
ആ, ഓക്കെ. ആ, ഇത് ഈ അറിവ് ഇപ്പഴാ അറിയുന്നത്.
ഉം.
ഈ ഒരു കാര്യം ഇല്ലായിരുന്നു.
പിന്നെ ഇവിടെ പണ്ട് ഞാനൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് പെൺകുട്ടികൾക്ക് ഫീസില്ല,
ഓക്കെ.
ഗവൺമെന്റ് കൊടുത്തോളൂ.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് ചേരും.
ഓക്കെ. പിന്നെ സാർ, ഞാൻ
അങ്ങനെയൊക്കെയാണ്. ഉം.
ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഞാൻ ബിടെക് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഒരു കോളേജിൽ അഡ്മിഷൻ ഒക്കെ കിട്ടി.
ഉം.
സോ എനിക്ക് കുറെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ആഗ്രഹം. മീൻസ് നമ്മൾ ഫസ്റ്റ് ഇയർ.
ഇന്ന് മുതൽ അത് ബിടെക് ചേർന്നിട്ടല്ല, ഇന്ന് മുതൽ ചേരാം.
ആ, ഞാനിത് അതെ,
ചേർന്നോ ഇതുവരെ?
ഞാൻ കെ എം സി ടിയില് വെറുതെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേ ബി എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയില്ലെങ്കിലോ പറഞ്ഞിട്ട്.
കെ എം സി ടിയാ?
കോഴിക്കോട്ട്.
എന്തിന്?
അല്ല, മേ ബി ഇനി കിട്ടിയില്ലെങ്കിൽ ഇവിടെ കോയമ്പത്തൂരൊക്കെ പോയി അന്വേഷിച്ചപ്പോ അവിടെ ഫുള്ള് ഫില്ലായി.
അല്ല, സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ കാര്യല്ലേ ഇപ്പൊ ചോദിച്ചത്?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇപ്പൊ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാല് നമ്മള് ഫസ്റ്റ് ഇയർ മുതൽ ഇന്റേൺഷിപ്പ് ചെയ്യണം, നല്ല കാര്യമല്ലേ ചോദിക്കാൻ പറയായിരുന്നു.
ആ, ഞാൻ ചോദിക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരുന്നതിന് മുമ്പ് ഇന്ന് മുതൽ ഓൺലൈൻ ഓപ്പൺ കോഴ്സിൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ചെയ്തു തുടങ്ങാം.
ഓക്കെ. ആ. ആ.
Okay okay
അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഒരു അഞ്ച് പ്രോഗ്രാമെങ്കിലും പഠിച്ചു തീർക്കുക.
ഓക്കെ.
അത് എഞ്ചിനീയറിംഗ് റിലേറ്റഡോ ജനറൽ ആയിട്ടുള്ള സംഭവങ്ങളോ എന്ത് വേണമെങ്കിലും ചേർന്നോ.
Okay okay.
അപ്പൊ അത് ആ ഒരു ശീലം വരും.
ആ.
പക്ഷെ ഇതൊന്നും എഞ്ചിനീയറിംഗ് കോളേജ് ചേർന്നാൽ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
കാരണം അവിടെ ഈ പറയുന്ന ഇന്റർനെറ്റ് ഫെസിലിറ്റിയോ ഒന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ.
അതെ.
അപ്പൊ അതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് ഇതൊക്കെ ചേരുക, പഠിക്കുക.
അതെ.
ഏത് കോളേജിൽ അഡ്മിറ്റ് ചെയ്യണം എന്നുള്ളതും ഏത് കോളേജിൽ അഡ്മിഷൻ എടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ സൗകര്യം.
അതെ.
കോഴിക്കോടായാലും കോയമ്പത്തൂരായാലും ഹോസ്റ്റലിൽ താമസിക്കണമെങ്കിൽ ഒന്നും കൂടി ആലോചിച്ചിട്ട് മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അതെ.
ഇയാളെങ്ങനെ എൻ്റെ അടുത്ത് എത്തിയത്?
ഞാൻ യൂട്യൂബില് ഉമ്മ ഉമ്മ ഇങ്ങനെ കാണുന്നുണ്ട് സാറിന്റെ വീഡിയോസ്.
ആ, ഉമ്മമാരാണ് ഉമ്മമാരാണ് മക്കളെക്കാളും വിവരമുള്ളവർ.
അപ്പൊ എന്റെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഉമ്മ ഇങ്ങനെ കാണാൻ എനിക്ക് കാണിച്ചു തരും. പിന്നെ അപ്പൊ ഉമ്മ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്ക്, ചിലപ്പോ കിട്ടിയാലോ, ഒന്ന് സംസാരിച്ച് നോക്ക്, നിന്റെ കൺഫ്യൂഷൻ തീരും എന്ന് പറഞ്ഞാ.
ഓക്കെ, എന്നിട്ട് തീർന്നോ ഇപ്പൊ കൂടിയോ?
അല്ല, തീർന്നു. എനിക്ക് ഓൾറെഡി ഞാൻ ഇനി എന്തെന്നാലും ബിടെക് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനെ എടുക്കുള്ളൂ.
ഗുഡ്.
അത് ഞാൻ ഫിക്സ് ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചിരിക്കണം. കാരണം എന്റെ പ്ലാൻ ഞാൻ ഫുള്ളും എയ്ത്ത് മുതലേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാ. പക്ഷെ അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള പോയി വരാനുള്ള ആ ഒരു സിറ്റുവേഷൻ, നമ്മൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കൂടി നോക്കണമല്ലോ, നമ്മുടെ ആഗ്രഹത്തിലെത്തണം, ക്യാഷും കാര്യങ്ങളൊക്കെ.
ഏത് ഏത് സ്കൂളിലാണ് പഠിച്ചത്?
സോ അത് ഞാൻ Koduvayur school, higher secondary school.
Okay.
അപ്പൊ ഞാൻ എസ് എസ് ബി ഇന്റർവ്യൂ ഞാനിപ്പോ ഇവിടെ പാലക്കാട് ചേർന്നിട്ടുണ്ടായിരുന്നു ഇന്ത്യയുടെ കോച്ചിങ്. പക്ഷെ അവിടെ അവര് കോച്ചിങ് തീരെ ഉണ്ടായിരുന്നില്ല.
ഇതൊന്നും കാര്യമില്ല മോളെ. കാരണം ഈ ആ കോച്ചിങ് കൊടുക്കുന്നവരുടെ ഇംഗ്ലീഷ് കേട്ടാൽ ചിലപ്പോൾ നമുക്ക് വല്ലാണ്ട് വിഷമം തോന്നും.
ആ, അതെ.
ഇതിലൊക്കെ നല്ല English communication, comprehension ability,
ആ,
general knowledge, mathematical ability, logical reasoning, analytical skill, interpretation, data interpretation, പിന്നെ ഫാസ്റ്റായിട്ട് ചെയ്യാനുള്ള കഴിവുകൾ, മാത്സ് ഒക്കെ,
അതെ. അതെ. ഉം, ഉം. അതെ.
ഇതൊക്കെ ഉണ്ടായാലേ പറ്റുള്ളൂ. അതൊന്നും കോച്ചിങ് സെന്ററിൽ നടത്തുന്നവർ വേറെ പണിയൊന്നും ഇല്ലാണ്ട് ചെയ്യുന്ന പണിയല്ലേ ഇത്.
അതെ.
അവർക്ക് ആ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഈ പണിക്ക് പോകുന്നവർ.
അതെ അതെ.
അങ്ങനെ അവർ
അപ്പം ഇങ്ങനെ പറയ പറയുന്നുണ്ടായിരുന്നു സാറിനെ കുറിച്ച്. അപ്പൊ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ കോണ്ടാക്ട്.
അതിങ്ങനെ കോണ്ടാക്ട് ചെയ്യലല്ല. ഇപ്പൊ ഇന്ന് മുതൽ കുറെ കോഴ്സിന് ചേരുക.
അതെ. അത് ഓൺലൈനായിട്ട് നമ്മള് ഗൂഗിൾ ആ അതാണോ അങ്ങനെ ചെയ്യുന്നതാണോ?
ഇന്ന് ഗൂഗിളിൽ massive open online course
ഒരു minute sir.
MOOC, M O O C. എന്നിട്ട് ഏതെങ്കിലും ഒരു ടോപ്പിക് പറ ഇപ്പൊ പഠിക്കാൻ താല്പര്യമുള്ള.
അതിന്റെ M O O C O
ഏതെങ്കിലും ഒരു ടോപ്പിക് പറ പഠിക്കാൻ താല്പര്യമുള്ള.
Python.
Python, M O O C, free online
Python ഓൺലൈൻ.
സ്കിൽ എന്ന് അടിച്ചു നോക്കുക. അത് പൈത്തൺ എന്ന് പറയുന്ന ഒരു സ്കില്ലാണല്ലോ, പ്രോഗ്രാമിംഗ് അല്ലേ.
അതെ.
Immediately you will get so many. അതിനകത്ത് നോക്കുക, എല്ലാം തുറന്നു നോക്കുക, ഏതൊക്കെയാണോ ഫ്രീ കാശ് ചോദിക്കാത്തത് അതിനൊക്കെ ചേരുക.
അതെ. Okay okay.
അതൊന്നല്ല, രണ്ടോ മൂന്നോ കോഴ്സിന് ചേരുക.
ആ. ഓക്കെ.
അവർ കാശ് ചോദിക്കുമ്പോൾ അത് പിന്നെ കൊടുക്കണ്ട, വിടുക.
Okay okay.
പഠിപ്പിക്കുന്നത് കിട്ടിയല്ലോ, പഠിച്ച് കിട്ടിയാൽ പോരെ, സർട്ടിഫിക്കറ്റിന്റെ കാര്യമൊന്നുമില്ല.
ആ. അതെ അതെ.
ചിലത് സർട്ടിഫിക്കറ്റ് തരും,
ഓക്കെ.
ചിലര് സർട്ടിഫിക്കറ്റ് തരുമ്പോൾ കാശ് ചോദിക്കും.
ഓ.
അപ്പൊ അവരോട് പറയാം എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, എൻ്റെ അടുത്ത് കാശില്ല.
ഓക്കെ.
എന്നാലും അവർ പറയും കാശില്ലെങ്കിൽ കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റ് തരാൻ പറയും. കാരണം കിട്ടിയാൽ ആയിക്കോട്ടെ വെച്ചിട്ട് ചോദിക്കുന്നത് അവരൊക്കെ.
ഓക്കെ. Okay okay.
അത് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിലേ ചെയ്യാവൂ,
ഓ.
പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിക്കും പോകരുത്.
Okay okay.
അത് ലോകത്തിലുള്ള ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ, സ്കിൽ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആപ്പ് ഉണ്ട്, അവരൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ okay okay.
Skill set Python അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇതൊക്കെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അടക്കം അവർ പഠിപ്പിക്കും, സാമ്പിളും ഒക്കെ, അസൈൻമെന്റ്സ് തരും, അതൊക്കെ ചെയ്യുക കറക്റ്റായിട്ട്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല നോളജ് കിട്ടും,
ഓക്കെ ഓക്കെ. അതെ.
അത്രയേ ഉള്ളൂ.
ഓക്കെ. Thank you sir. അപ്പോൾ നല്ലപോലെ മനസ്സിലായി.
അപ്പോൾ നല്ലപോലെ പഠിക്കുക, വാട്സപ്പ് Message അടിച്ച് കോണ്ടാക്ട് ചെയ്യുക,
Doctor. Okay. ഓക്കെ.
എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
Okay doctor.
ശരി,
ഇൻഷാ അല്ലാ. Bye sir.
അപ്പോൾ ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും കാണാം.